അപ്പം എന്ന് വെച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ കർക്കിടക മാസമൊക്കെ വരികയായി. അപ്പം ഇന്ന് ഏതായാലും ഒന്നാം തീയതി ആവാനായില്ലേ കർക്കിടക മാസം. അപ്പം നമ്മളിന്ന് മീൻ കറിയാണ്. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ വാങ്ങുള്ളൂ. അപ്പം ഇന്ന് രണ്ട് തരത്തിലുള്ള മീൻ വാങ്ങിയിട്ടുണ്ട്. മത്തി, അതുപോലെ Chemmeen. Chemmeen റോസ്റ്റാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മത്തി നമ്മൾ സാധാരണ പോലെ കറിയും വെക്കുന്നുണ്ട്. ഇത് പിന്നെ വറക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നിതാ നമ്മൾ Chemmeen അതിവിടെ ഉണ്ട്. പിന്നെ ഇതാ മത്തി.
അപ്പോൾ ഇന്നിപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്ന് ഇനിയിപ്പോൾ കർക്കിടക മാസം തുടങ്ങായില്ല. അപ്പം എന്താ വെച്ചാൽ നമ്മളിന്ന് മീൻകറി ആണ്. മീൻ തന്നെ വെച്ചാൽ നമ്മൾ രണ്ടായിട്ട് മീൻ വാങ്ങിയിട്ടുണ്ട് ഇന്ന്. നമ്മൾക്ക് മത്തിയുണ്ട്, മത്തി കറി വെക്കാൻ, പിന്നെ Chemmeen ഉണ്ടെന്ന്. Chemmeen കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായത് Chemmeen നമ്മളൊരു റോസ്റ്റ് പോലെ Chemmeen റോസ്റ്റാക്കി ഉണ്ടാക്കുകയാണ്. പിന്നെ മത്തി നമ്മൾ മസാല വെച്ച് കറിയും വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ ഞങ്ങൾ വാങ്ങില്ല. ഇനിയിപ്പോൾ കർക്കിടക മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് നോൺ വെജ് ഉള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അതുകൊണ്ട് രണ്ടൈറ്റം മീനൊക്കെ വാങ്ങി. അപ്പോൾ ഏതായാലും നമുക്ക് നന്നാക്കാം. കാണിച്ചാൽ അവിടെ നിന്ന് നേരിട്ട് കൊണ്ടുവന്നാണ്. ഒക്കെ കുറച്ചേ ഉള്ളൂ, ഇനി അത് നന്നാക്കാം.
നമ്മളൊരു 250 ഗ്രാം Chemmeen ഉം പിന്നെ ഒരു 300-350 ഗ്രാം അത്ര തന്നെ ഉള്ളൂ. പിന്നെ മത്തി. അപ്പോൾ ഏതായാലൊക്കെ നന്നാക്കിയെടുക്കാം. ഇത് പിന്നെ വെച്ചാൽ Chemmeen നമ്മൾക്കിത് റോസ്റ്റാക്കിയിട്ടും പിന്നെ മത്തി സാധാരണ കറി. ഇത് പിന്നെ വറക്കുന്നതില്ല, വറക്കലില്ല. എന്താ മത്തീൻ്റെ തലയൊക്കെ തിന്ന് പൂച്ചേൻ്റെ തീറ്റ കഴിഞ്ഞു. അതിവിടെ ഉണ്ട് കറി വയ്ക്കാനുള്ളത്. ഇതാ Chemmeen ഒക്കെ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇത് അതിൻ്റെ തൊലി ഇതാ ഇവിടെ നിന്ന് ആ ഉള്ളിൽ നിന്നൊരു നൂല് പോലെ അതൊന്നു വലിച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ കറിക്കുള്ള ഇതാ പുളി കറി വയ്ക്കുന്നതിലേക്ക് അത് പിഴിഞ്ഞ് പാരാം. പിന്നെ ഇതാ കറി വയ്ക്കുന്നതൊക്കെ തന്നെയുള്ള നമുക്ക് പച്ചമുളകും തക്കാളി അതും കൂടി അവിടെ നുറുക്കാം. ഇനി ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഇതാ മല്ലിപ്പൊടി അതും ചേർക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ നമുക്ക് വെളുത്തുള്ളി പിന്നെ തേങ്ങ ചെറിയത് അത് ആണ് അരയ്ക്കുന്നത്. തേങ്ങ അരച്ചിട്ടാണ്. അരച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ നമുക്കിത് അങ്ങനെ വേവിച്ച് എടുക്കണം. ഉപ്പ് അത് ചേർക്കാം. ഒക്കെ വെന്ത് വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മത്തി തന്നെയാണ്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ നമുക്ക് വറവിടണം. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി.
അപ്പോൾ ഇതാ നമ്മളെ Mathi curry വെച്ചത് അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ Chemmeen കറി വയ്ക്കാം. മീനൊക്കെ നന്നാക്കി വെച്ചതാണല്ലോ ആദ്യം. അത് നമ്മളിത് വഴറ്റിയിട്ടാണ് വെക്കുന്നത്, നല്ലപോലെ വഴറ്റിയിട്ട്. അപ്പം ഞാൻ ഉണ്ടാക്കാം.
ഇനിയിപ്പോൾ നമുക്ക് Chemmeen റോസ്റ്റിനുള്ള അതിലേക്കുള്ള ചേരുവകൾ. അതിൽ പിന്നെ ഉള്ളി, വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക് നല്ലപോലെ വഴറ്റിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ അതൊക്കെ നുറുക്കാൻ നീ രണ്ട് തക്കാളി എടുക്കുന്നുണ്ട്. ഇതാ വെളിച്ചെണ്ണയിൽ അത് ഈ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി ഒക്കെ വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ നമുക്ക് തക്കാളി ഇങ്ങനെ വഴറ്റിയിട്ടുണ്ടാക്കുന്ന ആ ഒരു റോസ്റ്റും അല്ലെങ്കിൽ മസാലക്കറി പോലെ തന്നെ അത് രസമാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതാ നമുക്ക് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളി ഇങ്ങനെ നുറുക്കിയത് ചെറുതാക്കി അതാണ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ കഴുകി വെച്ച ചെമ്മീൻ്റെ ആ ഒരു അത് ചേർക്കാം. പാകാ കുറച്ചേ ഉള്ളൂ. അമ്മയ്ക്ക് പൊതുവെ അങ്ങനെ ഒരു അത്ര അധികം ഇഷ്ടമൊന്നുമില്ല Chemmeen, ഞാനാ കാര്യമായിട്ട് കഴിക്കുന്നേ ഉള്ളൂ. ഇതാ ഉപ്പും ചേർത്ത് പിന്നെ പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്കിണ്ട് വേവിച്ച് നന്നാക്കിയിട്ട് കുറുക്കിയെടുക്കണം. പിന്നെ ഇരുന്ന് കുറുകുത് കഴിക്കാൻ നേരത്തേക്ക്. ഇതാ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചെമ്മീൻ റോസ്റ്റും നമ്മളെ മീൻ കറി Mathi curry രണ്ടും കൂടെ റെഡിയായി. ഇനിയിപ്പോ ഒന്നുമില്ല, ഇന്ന് ഇത് രണ്ടും തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോ ഏതായാലും നമുക്ക് ഊണ് കഴിക്കാനേ ഉള്ളൂ, സമയമാവട്ടെ.
ഊണ് കഴിക്കായി. ഇന്നിപ്പോൾ തന്നെ ഈ ഒരു മീൻ രണ്ടൈറ്റം വിഭവങ്ങൾ അതിൻ്റെ പ്രധാനം. മീൻ കറി, പിന്നെ ചെമ്മീൻ റോസ്റ്റ് കണ്ടോ. അമ്മയ്ക്ക് പിന്നെ അധികം അങ്ങോട്ട് വേണ്ട. പിന്നെ പപ്പടം കാച്ചിയതുണ്ട്. ഇതും ചപ്പാത്തി പൊറോട്ട അതിലേക്കൊക്കെ പറ്റിയ തന്നെയാണ് ഈ ഒരു ചെമ്മീൻ റോസ്റ്റ്. ചെമ്മീൻ റോസ്റ്റ് ഉഷാറായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.